മീഡിയ അവിടെ ഇതിനെ വന്നാൽ ഇങ്ങനെ തന്നെ വന്നു.
ഒരുപാട് പേര് വിളിച്ചു സാറേ. എന്നെ ഇന്നലെ കോഴഞ്ചേരി സാറെ വിളിച്ച് പോയി വഴിയൊരുക്കി ഞങ്ങളെല്ലാം വരാമെന്ന് പറഞ്ഞു. ഞാൻ നോബിൾ മാത്യാണ് തുടക്കം. വിളിച്ച് വരാൻ നിൽക്കുന്നു. ഇന്നലെ ഞാൻ പിന്നെ വിളിച്ചിരുന്നു. തീർച്ചയായും BJP എന്ന മഹത്തായ പ്രസ്ഥാനത്തിലേക്ക് ഞങ്ങളെല്ലാം കടന്നു വരും. എല്ലാ കേരള കോൺഗ്രസ് ഒന്ന് തന്നെയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങളൊക്കെ കേരള കോൺഗ്രസ് ഒരു കേരള ആയപ്പോൾ തുടങ്ങിയതാണ്. പക്ഷേ അവർ നേതാക്കന്മാർ തമ്മിൽ പിരിഞ്ഞപ്പോൾ ഞങ്ങളെപ്പോലെ രണ്ടാം തരം നേതാക്കന്മാർക്ക് അബദ്ധം പറ്റിപ്പോയി, അത്രയേ ഉള്ളൂ. ആരും തള്ളി പറഞ്ഞോട്ടെ, അതൊക്കെ എല്ലാവർക്കും അറിയാം, നോബിൾ മാത്യുവിനൊക്കെ അറിയാം. കാരണം ഇവിടുത്തെ ഇപ്പം തള്ളി പറഞ്ഞ ഒരു പാർട്ടി വരുന്നതിന് മുമ്പിൽ ഞാൻ മുമ്പിലായതാണ്. ഞാനിപ്പം ആരാ തള്ളി പറഞ്ഞ ആളെ പേരെന്ന് ഞാൻ പറയുന്നത്, പേരോട് ഞാൻ പറയാം. ഞാൻ KSCയുടെ 3 സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരുള്ളപ്പോൾ ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. പിന്നെ ഇപ്പോൾ മന്ത്രി റോഷി അഗസ്റ്റിനും അതേപോലെ തന്നെ മുൻ മന്ത്രി മോൻസ് ജോസഫൊക്കെ ഞാൻ സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷമാണ് ആ സംസ്ഥാന ഭാരവാഹിത്വത്തിൽ കടന്നു വന്നത്. അതിലേറെ ഒന്നും എനിക്ക് പറയാനില്ല. പിന്നെ മാണി സാറും മറ്റാരും ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ കേരള കോൺഗ്രസ് ആണെന്ന് അല്ല എന്ന് പറയത്തില്ലായിരുന്നു.
മാതൃഭൂമി മൈക്ക് ഡൗൺ ചെയ്യണേ.
മാണി സാറോ ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ കേരള കോൺഗ്രസ് അല്ല എന്ന് പറയത്തില്ല.
മാതൃഭൂമി മൈക്ക് ഡൗൺ ചെയ്യ്.
അല്ല, നിലമ്പൂർ ജനങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞു, ഇന്നും പറയുന്നു, ഇതൊരു അനാവശ്യമായ ഒരു ഇലക്ഷൻ ആയിരുന്നു.
വീഡിയോ
പക്ഷേ LDFും UDFും അവർ പ്രഖ്യാപിച്ച കാൻഡിഡേറ്റ്സിനെ കണ്ടപ്പോൾ ഞങ്ങൾ NDA ഇതൊരു ചാലഞ്ചായിട്ട് കാണുന്നു.
എടാ, മൈക്ക് താത്ത് പിടിക്കടോ.
ഇവിടെ ജനങ്ങൾക്ക് രണ്ട് ഓപ്ഷനുണ്ട്, രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്ന്, ഇതുവരെ 60-65 കൊല്ലം നടന്ന LDFന്റെ UDFന്റെ ഒരു വികസന വിരുദ്ധ അഴിമതിന്റെ ഒരു രാഷ്ട്രീയം, ഒരു പഴയ ഒരു സ്റ്റൈൽ രാഷ്ട്രീയം, ഒരു പവർ പോളിറ്റിക്സ്, ഒരു അവസരവാദ രാഷ്ട്രീയം, അതൊരു ചോയ്സാണ്. അതിനൊരു മാറ്റമില്ല. അവരെ കാൻഡിഡേറ്റ് നോക്കിയാലും അവരെ കാര്യം കണ്ടാലും ഒരു മാറ്റമില്ല. മറ്റൊരു ചോയ്സ് BJP NDA മുമ്പോട്ട് വെക്കുന്ന ഒരു വികസിത കേരളം, വികസിത നിലമ്പൂർ ഇതിന്റെ ഒരു കാഴ്ചപ്പാടും അതിന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും നരേന്ദ്രമോദിജി 15 കൊല്ലം ഇന്ത്യനെ മാറ്റി കൊണ്ടുവന്ന മാറ്റവും ഇവിടെ വന്ന വികസനവും അതെല്ലാം ഞങ്ങൾ മുമ്പോട്ട് വെച്ച് ശക്തമായിട്ട് ജനങ്ങളോട് പറയും. രണ്ട് ചോയ്സാണ്. ഒന്ന്, പഴയ ഒരു ചരിത്രത്തിൽ കണ്ട ഒരു രാഷ്ട്രീയം. മറ്റേത് BJP NDAന്റെ ഭാവി, ഒരു പുതിയ ഭാവി ഉണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയം. ഇതാണ് ചോയ്സ്. ജനങ്ങൾ തീരുമാനിക്കും. മോഹൻ ജോർജ് സാറ് ഏറ്റവും ഒരു അക്കംപ്ലിഷ്ഡ് അഡ്വക്കേറ്റുമാണ്, നിലമ്പൂരിന്റെ ഒരു മകനുമാണ്, ഒരു ലീഡറുമാണ്. ഈ വികസന സന്ദേശം, ഈ വികസന കാഴ്ചപ്പാട് അദ്ദേഹം 100% വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രവർത്തിക്കാനും തയ്യാറുള്ള ആയൊരു കാൻഡിഡേറ്റാണ്. അദ്ദേഹത്തിന്റെ ക്യാമ്പയിനിൽ ഞങ്ങളെല്ലാവരും ശക്തമായിട്ട് പ്രവർത്തിക്കും. ഈ മെസ്സേജ് മുമ്പോട്ട് വയ്ക്കും, ജനങ്ങൾ തീരുമാനിക്കും.
എന്തുകൊണ്ടാണ്, അതായത് ഇതൊരു പാർട്ടിയിൽ നിന്നല്ലാത്ത ഒരാളെ പെട്ടെന്ന് സ്ഥാനാർത്ഥിയായിട്ട് ഇറക്കേണ്ടി വന്നത്? പ്രത്യേകിച്ച് BDJS പോലെ ഒരു പ്രസ്ഥാനം തൊട്ടപ്പുറത്തുണ്ട്, വളരെ ശക്തമാണ് മണ്ഡലത്തിൽ. അവരുടെ പോലും സ്ഥാനാർത്ഥിയെ പരിഗണിക്കാതെ BJP പുറത്തു നിന്നൊരാളെ ഇറക്കിയത്.
ഞങ്ങൾ എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. ഞങ്ങൾ NDA ഇത് ഒറ്റക്കെട്ടായിട്ടാണ് തീരുമാനിച്ചത്. ഞങ്ങളിത് 4-5 ദിവസം മുമ്പേ എന്താണ് LDF ചെയ്യാൻ പോകുന്നത്, ഇവിടെ ഒരു ഫ്രഷ് കാൻഡിഡേറ്റ് വരാൻ പോകുന്നുണ്ടോ, ഒരു പുതിയ കാഴ്ചപ്പാട്, ഒരു പുതിയ നെറേറ്റീവ് സൃഷ്ടിക്കാൻ ആർക്കെങ്കിലും ഒരു ആഗ്രഹമുണ്ടോ എന്ന് നോക്കണം.
മൊബൈൽ
നോക്കിയിട്ട് ഞങ്ങൾ തീരുമാനിക്കണം. ഞാൻ അന്ന് പറഞ്ഞു ഇതൊരു അനാവശ്യമായ ഒരു ഇലക്ഷനാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. അപ്പോൾ അവരിങ്ങനെ ഒരു പഴയ ഒരു എന്താ പറയാ ഒരു ആ പഴയ ഒരു സ്റ്റൈൽ രാഷ്ട്രീയം ചെയ്യുമ്പോൾ ഞങ്ങളൊരു ചാലഞ്ചായിട്ട് കാണുന്നു. ഒരു നല്ലൊരു കാൻഡിഡേറ്റിനെ മുമ്പോട്ട് വയ്ക്കുന്നു, ഈ വികസനത്തിൽ വിശ്വസിക്കുന്ന ഒരു കാൻഡിഡേറ്റ് മുമ്പോട്ട് വയ്ക്കുന്നു.
വീഡിയോ മൈക്ക് താത്തി പിടിക്കുക
നോക്കൂ, BJPയിൽ ഇന്നല്ല ഇന്നലെയല്ല നാളെ എത്രയോ ജനങ്ങൾ മറ്റേ പാർട്ടിയിൽ നിന്ന് വികസിത കേരളം എന്ന കാഴ്ചപ്പാടിൽ വിശ്വസിക്കുന്ന ആൾക്കാർ വരും. അവരെല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യും. നമുക്ക് വേണ്ടത്, നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ രാഷ്ട്രം മാത്രമല്ല, ജനങ്ങളുടെ ജീവിതത്തിന് വ്യത്യാസം കൊണ്ടുവരാനും നാടിനെ നന്നാക്കാനും നമ്മുടെ നാടിനൊരു വികസിത കേരളമാക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം.
കേട്ടോ. നമ്മളിത് ലൈവ് പോയിക്കോട്ടെ, നിങ്ങൾ അതിനിടയ്ക്ക് ഇത് പൊത്തിച്ചു പിടിച്ചാൽ എങ്ങനെയാണ്?
അതിനുവേണ്ടി എല്ലാവരും ആ ഒരു കാഴ്ചപ്പാടിൽ വിശ്വസിക്കുന്ന എല്ലാവരും നമ്മുടെ പാർട്ടിയിൽ സ്വാഗതം ഞങ്ങൾ ചെയ്യും. ഞാൻ ആദ്യം പറഞ്ഞു.